എടാ ബ്രൂണോ, നിനക്ക് നാണാവില്ലടാ ഈ പ്രാണിനെയൊക്കെ പിടിക്കാൻ? കൊച്ചു കുട്ടികളെ പോലെ, ചെറിയ കുട്ടികളല്ലേ പ്രാണിനെ പിടിക്കുന്നത്. ദാ, ദാ, ദേ വണ്ടിനെ പ്രാണിനെ ദേ ദേ, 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 ഒക്കെ ചാടല്ലേ, ദാ, പുൽച്ചാടി പോലത്തെ. ഏയ് കളക. അച്ഛേ, ഇവന്റെ കളി ഇത് ഇതണ്ട. എടാ ബ്രൂണോ, അതിനെ വിട്ടടാ. അതിനെ തിന്നില്ല അവൻ, ഇതിനെ കടിച്ചിട്ട് ഇങ്ങനെ വിടും. ആണ് കളിപ്പിക്കുന്നതാണ്. ആണത്. ദേ, ദേ, ദേ. അയ്യേ അയ്യേ അയ്യേ, നാണല്ല എനിക്ക്? കുട്ടികളെ പോലെ, കൊച്ചു പിള്ളേരെ പോലെ ഇത് ചെയ്യണ. ഞാൻ തിന്നൊന്നില്ല എന്നുണ്ട്. തിന്നാൻ വേണ്ടിയില്ല വച്ചുകൊണ്ടിരിക്കണ്ട. അവൻ ഇന്ന് രക്ഷപ്പെട്ടതേ ഓടുന്നു. ഇതാണ് ഈ നോട്ടിട്ടുണ്ടിരിക്കുന്നത് കണ്ട. പുൽച്ചാടി, പുൽച്ചാടി അല്ലത്? അതെ, പുൽച്ചാടി തന്നെ. അവൻ വീണ്ടും അറ്റാക്ക് ചെയ്യണത്. ഏതാണ്ട് വലിയൊരു വലിയ പ്രവൃത്തി ചെയ്ത പോലെയാണ് ബ്രൂണോന്റെ കാട്ടം കണ്ട. ഡാ, നിനക്കത് ചെവി പുഴുക്കും. ദേ ഡാ ഡാ. എടാ, ഇത് രക്ഷപ്പെട്ടോടറാ. നീ എന്താ അതിനെ ദ്രോഹിക്കണേ? ഏ, അതിനെ ദ്രോഹിക്കണേ എന്തിനാ നീ? കണ്ട, കുറിയൊക്കെ തൊട്ട് വലിയ ഇതിന്റെ പോലെ ഇരിക്കതേണ്ട. അമ്പലത്തിലെ കുറി കാലത്തൊന്നും തൊട്ടാ കുറിയൊക്കെ തൊട്ട് എന്നിട്ട് പിടിക്കുന്നത് കണ്ട ഈ ചെറിയ പ്രാണിനെ ദേ പിടിക്കുന്നത് കളിപ്പിക്കുന്നതാണ്. സാധാരണ പൂച്ച കളിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടുള്ളത് ഇതുപോലെ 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 ബ്രൂണോ പൂച്ച കളിക്കുന്നതുകൊണ്ട് പഠിച്ചതെന്നുണ്ട്. നാണാവില്ലടാ ഇതിനെ കളിപ്പിക്കാൻ പ്രാണിനെയൊക്കെ. വലിയൊരു ഇതിനെ പിടിച്ചിട്ട് നീ ഗമ കാണിക്ക്. എന്നിട്ട് കിടപ്പ് കണ്ടതുണ്ട് കള്ളന്റെ പോലെ. ആ ഒരു എലിനെയൊക്കെ പിടിക്കുന്ന എലി അങ്ങനെ തന്നെ മൊയിലിനെ പിടിക്കും. ആ കാട്ടിലൊക്കെ ഇഷ്ടംപോലെ മൊയിലൊക്കെ ഉണ്ട് കേട്ടാ. മൊയിലിനെ പിടിക്കണ കണ്ടതേ, ഇതാണ് അവന്റെ ഒരു ഇത്. എടാ അത് വിട്ടടത്.
അതാണെങ്കിൽ അവിടെ തന്നെ കിടപ്പത്. ഞാൻ കാലുകൊണ്ട് തെറ്റിപ്പോണ്ടവന്. അവന് ശരിക്കും പറഞ്ഞാൽ പേടിയൊന്നും കേട്ടോ. ഇത് ഇതുണ്ട്, അതിന് കൊമ്പുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് അവനകത്ത് മാത്രമേ അയച്ചുള്ളൂ. ഇവിടെ ഒന്ന് ജസ്റ്റ് തടഞ്ഞിട്ടിരിക്കുക, കുറുക്കൻ്റെ ഇങ്ങനെ സൗണ്ട് ഇട്ട് എണീറ്റൊരു ഓട്ടം ഓടും. പിന്നെ അവൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് പോകും. ബ്രൂണോ വാ, പോവാ, ഒരു കറങ്ങാം, വാ വാ, എനിക്ക് വാ വാ വാ. ആണത് അതിനും കൊണ്ടുവരാ പ്രാണിനെ. എന്നിട്ട് കറങ്ങാൻ പോവാന്ന് പറഞ്ഞപ്പോ എനിക്ക് ഇതേ പോവാ. ഏ വാ വാ വാ, എനിക്ക് വാ വാടാ, എനിക്ക് എനിക്ക് വാ, ഉണ്ടെങ്കിൽ വാ വാ പോവാ. ഭ്രൂണ പതുങ്ങി കിടക്കുന്നു. പോരണ്ട, വാ വാ. ബ്രൂണോയുടെ രാത്രിയിലത്തെ ഫുഡെന്ന് രണ്ട് ചപ്പാത്തി പിന്നെ ചോറ്, അത്രയുള്ളൂ. ബ്രൂണോയ്ക്ക് മീനില്ലാണ്ട് അവൻ്റെ ഒരു കിടവ്. ആദ്യം അവനൊരു മടി കാണിച്ചു. പിന്നെ പയറ് പയറുണ്ടായിരുന്നു, പയറ് കറി. നോയമ്പെടുക്കുന്ന ബ്രൂണോയ്ക്കും ചിക്കനില്ലാണ്ടിരിക്കുകയാണ് അല്ലേ ബ്രൂണോ? ഇനി നമ്മുടെ പൂ സർപ്പക്കാവിലതൊക്കെ കഴിഞ്ഞിട്ട് കേട്ടാ മീൻ മേടിച്ചു തരാം കേട്ടോ. വന്നിട്ട് ഇതെന്തൊരു തൊട്ടാണ്? കളഭാണോ തൊട്ടാണ്? കളഭക്കുറിയാ? കളഭക്കുറിയാണോ? കളഭം മഞ്ഞളും കൂടിയിട്ടാണ് നമ്മുടെ കുറി.
ബ്രൂണോയുടെ കുറിയുണ്ടോ? ഏ നന്നാ കാണിച്ചടാ, കുറി കാണിച്ചടാ, കുറി കാണിച്ചടാ, കുറി കാണിച്ചേ. വാ, കളപ്പും മഞ്ഞളും കൂട്ടിയുള്ള കുറി. കാക്ക ഓ ഓ ആരത്? വാ, അതെടുക്കണ്ട. അതാ വാ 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 വാ. എന്ത് കിട്ടുമെന്ന് ചേച്ചിരുന്ന ആ കവറൊക്കെ എടുത്ത് കടിച്ച് കയറിട്ടാ നിറച്ചിട്ടോ അവിടെ. പല്ലിനെ, പാറ്റനെ, പിന്നെ ഈ കടലാസ് എന്നൊക്കെയാണ് അവൻ്റെത്. കടലാസ് സഞ്ചില്ലേ അതാണ്. ഡാ അത് കളയണ്ട, അതവിടെ ഇരുന്നോട്ടെ. ഭയങ്കര കുറുമ്പ് വെച്ചാൽ ഭയങ്കര കുറുമ്പ് കണ്ടാ. അത് ഡാ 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 അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി കൂടും വാശി. അത് കളയണ്ട, അത് കീറണ്ടടാ. ആ ബ്രൂണോ, അത് കളയണ്ടാന്ന് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും കൂടെ അതിന് വാശി കൂടായി. അതാ കടിത്തെ അടി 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 വട്ടി വിടിയ അടി. ബ്രൂണോക്ക് അടി കൊള്ളും. വാ ബാബാ, ഏ അടി ബാബാ. കടിച്ചിന്ത് പല്ലൊക്കെ പോന്നു. താ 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 നിനക്ക് എന്തിനു പേടിച്ചിട്ടുണ്ടല്ലേ? വാ താടാ, അത് കീറണ്ടാ. അതിന്റെ കുറുമ്പ് നോക്കിയത്. താ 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 സഞ്ചി ഉണ്ടാ. ഒരു ചെറിയ കഷ്ണം അതിൻ്റെ വായിലായി.
അത് കഴിഞ്ഞില്ലേ അത് തിന്നു, അതിന് കുഴപ്പം. ത ത ത. വാ. പല്ലെന്ന് പോവും. ആ, താ താ തുപ്പ്. താ താ താടാ താ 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 കുടുക്കളയാ താ തരാൻ താ കളയാ. മേടിച്ചു, കിട്ടിപ്പോയി കിട്ടിപ്പോയി. നോട്ടം കണ്ട ചാടാനുള്ളവരടിയാ. ബ്രൂണൊന്ന് നോട്ടിട്ടത് പിടിച്ചേ മടങ്ങും, അങ്ങനത്തെ ആളതാണ്. ചാടാനുള്ളവരോടിക്ക് നോക്കണം കണ്ട. ഒറിജിനൽ രൂപം കണ്ട അവനെ കണ്ണെന്തൊക്കെ ആണ് ബ്രൂണോ മോൻ്റെ വികൃതികൾ. അവൻ്റെ മുഖത്തെ നവരസങ്ങളൊക്കെ വരും. ബ്രൂണോ ചിരിച്ചേ, ചിരിക്കടാ, ഡാ ചിരിക്കാൻ, ചിരിച്ചേ, എന്താ ചിരിക്കടാ. എനിക്ക് വേണ്ട നിന്റെ കളിക്കേണ്ടത്.
ബ്രൂണോയുടെ എക്സസൈസാണ് ഹെഡ് മാസ് ഹെഡ്. ബ്രൂണോന്റെ തലയുടെ എക്സസൈസ്. എക്സസൈസ് ചെയ്ത് ബ്രൂണോ. ആ തലയുടെ Exercise one two one exercise. ബ്രൂണോയുടെ exercise. Exercise Bruno, ഹെഡിൻ്റെ എക്സസൈസ്.
യോഗ തുടങ്ങിയ എല്ലാ എക്സസൈസും ചെയ്യുന്നുണ്ട് ബ്രൂണോ, അല്ലേ ബ്രോ? എങ്ങനെ ബ്രൂണോന്റെ exercise? One two three four five one. Bruno, one two three three. <laughs> ബ്രൂണോന്റെ exercise. One two one two three four five one one two three four five one two three four five one two three four five. വീണ്ടും ആ ബ്രൂണോ, വൺ വാ വാ മോളിക്ക് one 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 two three four one two three four one two three four five one two three four five one two two three four Five. One, two, three, four, five. ഇനി തന്നെ ചെയ്ത നീ. One, two, three, three, four. One, two, three, four. നല്ല കുട്ടി. റെസ്റ്റ് വേണം. ഇനി ഒന്നുകൂടി ചെയ്. One, two, three, four, five. One, two, three. അവർ വയ്യാണ്ടായി. ഇനി കുറച്ചേരം കിടന്നോ. ശവാസനം, ശവാസനം കിടന്നോ. വേണ്ട. ഇനി ബ്രൂണോന്റെ നെക്സ്റ്റ് ഇത് ഇതേതാ? കൂർമാസന ബ്രൂണോന്റെ. ബ്രൂണോ വയ്യാണ്ടായാ? ഓക്കെ ഏട്ടാ, അന്ന് റെസ്റ്റ് എടുത്തോ.